അഹമ്മദാബാദ് വിമാനാപകടത്തിലെ ഞെട്ടലിൽ നിന്ന് ആരും തന്നെ കര കയറിയിട്ടില്ല. അപ്പോഴിതാ ഹജ്ജ് തീർത്ഥാടകരുമായി എത്തിയ വിമാനത്തിൽ തീയും പുകയും. ഹജ്ജ് യാത്രക്കാരുമായി എത്തിയ സൗദി എയർലൈൻസ് വിമാനത്തിൽ നിന്നാണ് തീയും പുകയും ഇന്ന് ഉയർന്നത്. ഹജ്ജ് യാത്ര കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നവരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനം ലക്നൗ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഇടതു ചക്രത്തിൽ നിന്ന് തീയും പുകയും ഉയരുന്നത്. വിമാനം അടിയന്തിരമായി നിർത്തിയ ശേഷം യാത്രക്കാരെ ഒഴിപ്പിക്കുകയായിരുന്നു. വിമാനത്താവളത്തിലെ എയർഫോഴ്സ് എത്തി തീ അണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. വിമാനത്തിലെ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. ഹൈഡ്രോളിക് സംവിധാനത്തിലെ ചോർച്ചയാണ് തീ ഉയരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇനി ഒരു ദുരന്തവും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.